Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രവാസികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നോർക്കയുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള Norka കെയർ എന്ന് പറയുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. Norka കെയർ എന്ന് പറയുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി, അതുവഴി 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും ലഭിക്കുന്നതാണ്. നിലവിൽ രാജ്യമെമ്പാടുമുള്ള 15,000-ത്തോളം വരുന്ന ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. നിലവിലുള്ള രോഗങ്ങൾക്കും കവറേജ് ലഭിക്കുന്നതാണ്. അപ്പോൾ 70 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് ചേരുവാൻ സാധിക്കുന്ന ഈ ഒരു സ്കീമിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അവസാന തീയതി 30-ാം തീയതി വരെ ദീർഘിപ്പിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ നോർക്കയിൽ നിന്ന് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കാത്ത പ്രവാസികൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വ്യക്തികൾക്കല്ല എങ്കിൽ കുടുംബങ്ങൾക്കെന്ന രീതിയിലെല്ലാം തന്നെ ഈ ഒരു ഇൻഷുറൻസ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും pravasi ID card, അതോടൊപ്പം തന്നെ സ്റ്റുഡൻസ് ID card, NRK ID തുടങ്ങിയ കാർഡുകളൊക്കെ തന്നെ ഉള്ളവർക്ക്, ആക്റ്റീവായിട്ടുള്ളവർക്ക് തന്നെ അപേക്ഷ വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത വർഷമോ നാട്ടിലേക്ക് തിരികെ വരുമ്പോഴും ആക്റ്റീവായിട്ടുള്ള കാർഡൊക്കെ തന്നെ ഉണ്ടെങ്കിൽ മടങ്ങിയെത്തുന്ന പ്രവാസികൾക്കൊക്കെ തന്നെ ഇത് തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.